ഈ പ്രകാശനം ചെയ്യുന്നു തിനായി മാതൃഭൂമി മാനേജിംഗ് ഡയറക്ടർ ശ്രീ എൻ വി ശ്രീനാമസ് കുമാറിനെ ക്ഷണിക്കുന്നു ും കാത്തിരുന്ന കാത്തിരുന്ന ആ സ്വരം കഴിഞ്ഞ നാലര പതിറ്റാണ്ടായി മലയാളിയെ ബോധിപ്പിക്കുന്ന ശബ്ദഭാവങ്ങളുടെ ആ രൂപമായ ശ്രീ മോഹൻലാലിനെ പിന്നോറിയൽ ഇൻഡസ്ട്രിയൽ ആൻഡ് സോഷ്യൽ കൾച്ചറൽ പുരസ്കാരത്തിന് മറുപടി പറയാൻ േദിയിലും സത്സരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ പ്രിയപ്പെട്ടത് എനിക്കിത് ഒരുപാട് സവിശേഷതകൾ ഒത്തുചേർന്ന് സന്തോഷകരമായ നിമിഷമാണ് ഞാൻ ഏറെ അടുത്തറിഞ്ഞ എന്നോട് പിതൃ നിർവിശേഷമായ വാത്സല്യം കാണിച്ച പി വി സ്വാമിയുടെ പേരിലുള്ള പുരസ്കാരം വീട്ടുവാങ്ങാൻ സാധിക്കുന്നു എന്നതാണ് അതിൽ ആദ്യത്തെ അദ്ദേഹമുള്ള ഉള്ള കാലത്ത് തന്നെ ചന്ദ്രജ്ഞം പി വി ജിയും ഉള്ള ആ കുടുംബം സ്വന്തം കുടുംബം പോലെ തന്നെ എനിക്ക് അടുപ്പമുള്ളതായിരുന്നു ഈ പുരസ്കാരം മലയാള സാഹിത്യത്തിൻ്റെയും ഭാഷയുടെയും ആചാര്യനായ എം ടി വാസുദേവൻ നായിഡിൽ നിന്ന് വാങ്ങാൻ സാധിക്കുന്നു എന്നതാണ് എൻ്റെ രണ്ടാമത്തെ സന്തോഷം മൂന്നാമത്തേത് ഞാൻ കെങ്ങേട്ടൻ എന്ന് വിളിച്ചിരുന്ന പി വി ജിയുടെ സ്നേഹം ഈ പുരസ്കാരത്തിൽ പുരംഗിടിക്കുന്നു എന്നതാണ് അദ്ദേഹം നിർമ്മിച്ച അഹിംസ എൻ്റെ പത്താമത്തെ ചിന്മയായിരുന്നു ഞാൻ ഈ നിൽക്കുന്ന ശ്രീകലിന്റെ ഈ മണ്ണ് ശ്രീനാരായണ ഗുരുവിൻ്റെ പാദസ്പർശം ഏറ്റതാണ് എന്നത് സന്തോഷത്തുക്കൾ എന്നെ അഭിമാനിച്ചു ഇതെല്ലാം സംഭവിക്കുന്നത് ഞാൻ എൻ്റെ രണ്ടാം വീടായി കെട്ടുന്ന കോഴിക്കോട്ട് വെച്ചമാണ് ഈ ആഹ്ലാദങ്ങളെല്ലാം ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ് കോവിഡ് പടർന്ന് പിടിക്കുന്നതിൻ്റെ തൊട്ടു മുമ്പാണ് എനിക്ക് ഈ പുരസ്കാരം പ്രഖ്യാപിച്ചത് തുടർന്ന് ലോകം ആകെ വിശ്വലമായി മഹാമാരി മാറി ലോകം തുറന്നു കൊടുത്തപ്പോൾ നിങ്ങളെല്ലാവരെയും പോലെ ഞാനും എൻ്റെ ജോലിയുടെ ഭാഗമായി യാത്രയിലായി പലപ്പോഴും ഇന്ത്യയിൽ തന്നെ ഉണ്ടായിരുന്നില്ല കോഴിക്കോട് വച്ച് തന്നെ വേണം ഈ പുരസ്കാരദാനം എന്നത് മറ്റെവിടെങ്കിലും വെച്ച് നടത്തുക അസാധ്യമാക്കി പലതവണ ഒരു തീയതി കണ്ടെത്താൻ ഞാനും ഗംഗയറ്റും ചേർത്ത് ശ്രമിച്ചു അതിനിടയിലായിരുന്നു ഗംഗയറ്റ ഉപയോഗം ഗംഗേട്ടിനെല്ലാം കണ്ട് സ്നേഹപൂർവ്വം ചിരിച്ചുകൊണ്ട് ഇവിടെ എന്റെ അരികിൽ നിൽക്കൊണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ പുരസ്കാരം വാങ്ങിയതും ഇപ്പോൾ സംസാരിക്കുന്നു ഒരുപാട് കാലം ഒന്നിച്ച് പ്രവർത്തിച്ച കാലത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഞാൻ എനിക്ക് മുന്നേ ഒരുപാട് വലിയ വ്യക്തിത്വങ്ങൾ ഏറ്റുവാങ്ങിയ പുരസ്കാരമാണിത് എന്നെനിക്കറിയാം അക്കൂട്ടത്തിൽ എനിക്ക് പ്രിയപ്പെട്ട മമ്മൂട്ടിക്കൈമുണ്ട് ഏത് മേഖലയിൽ ഉള്ളവരായാലും പുരസ്കാരങ്ങളെല്ലാം നമ്മെ കൂടുതൽ ഉത്തരവാദിത്വത്തോടെയും ജാഗ്രതയോടെയും നമ്മുടെ കർമ്മം തുടരാൻ പ്രോത്സാഹിപ്പിക്കുന്നവയാണ് അതാണ് എൻ്റെ വിശ്വാസം കഴിഞ്ഞ നാലര പതിറ്റാണ്ടായി സിനിമയിലാണ് ഞാൻ ജീവിക്കുന്നത് ഒരുപാട് മോഹിച്ചും അനഞ്ഞും നടന്ന ഒരാളല്ല ഞാൻ എൻ്റെ ജീവിതത്തിലെ ഒരുപാട് കാര്യങ്ങൾ യാഥാർത്ഥികമായി സംഭവിച്ചതാണ് എന്നെക്കാൾ അതിൽ നോളുള്ളത് എൻ്റെ കൂട്ടുകാർക്കാണ് അവരാണ് എന്നെ മൂവി ക്യാമറയ്ക്ക് മുന്നിലേക്ക് തള്ളിവിട്ടത് അവരാണ് അവിടെ പിടിച്ചു നിൽക്കാൻ എനിക്ക് താങ്ങായത് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെയെല്ലാം ഞാൻ ഈ നിമിഷത്തിൽ ഓർക്കുന്നു എനിക്ക് ലഭിച്ച എല്ലാ പുരസ്കാരങ്ങളെപ്പോലെ അവർക്കും കൂടി അവകാശപ്പെട്ടതാണ് ഈ പുരസ്കാരം സിനിമയിൽ എത്തിയതിനു ശേഷമുള്ള എൻ്റെ കലാജീവിതം കാലത്തിന് അബ്ദുള്ള ഈ രീതിയിലുള്ള എം ടി ഷാമിനെയും സത്യൻ അന്തിക്കാരിനെയും പോലുള്ള ഒരുപാട് പ്രതിഭകളോടൊപ്പം പ്രവർത്തിക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചു വലിയ എഴുത്തുകാരും സംവിധായകനും സാങ്കേതിക വിദഗ്ധരും ചേർന്നാണ് ഞാൻ എന്ന നടനെ സൃഷ്ടിച്ചത് അവർ സൃഷ്ടിച്ചിടുക്കിയ കഥാപാത്രങ്ങളാണ് എന്നെ കൈപിടിച്ച് നടത്തിയത് ഇപ്പോൾ ആലോചിക്കുമ്പോൾ തോന്നുന്നു ഞാൻ ആ കഥാപാത്രങ്ങൾക്ക് ജീവൻ കൊടുക്കുകയല്ല അവർ എനിക്ക് ജീവിതം നൽകുകയായിരുന്നു എനിലെ നടനെ ആ കഥാപാത്രങ്ങളെല്ലാം ചേർന്ന് കണ്ടെത്തുകയായിരുന്നു ഇതിനൊപ്പം പ്രാധാന്യത്തോടെ ഞാൻ നിങ്ങളെ എല്ലാവരെയും ഓർക്കുന്നു കഴിഞ്ഞ നാലര പതിനെട്ടാണ്ടായി എന്നെ കണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മലയാളികളെ നിങ്ങൾ എന്നെ നിക്ഷേപിച്ച വിശ്വാസവും എനിക്ക് നൽകിയ ആവേശവും ഒരു അഭിനേതാവ് എന്ന നിലയിൽ ദീർഘ ദൂരങ്ങൾ താണ്ടാനും എൻ്റെ കഴിവിന്റെ പരമാവധി പുറത്തെടുക്കാനും എന്നെ സഹായിച്ചു അഭിനേതാവ് എന്ന നിലയിലുള്ള എൻ്റെ എല്ലാ നേട്ടങ്ങളും നിങ്ങളെ നിങ്ങളെ നിങ്ങളോടുകൂടിയതാണ് നിങ്ങളുടെ സ്നേഹത്തിന്റെ വിദേശത്തിലാണ് ഞാൻ യാത്ര തുടരുന്നത് എത്രയോ അഭിമുഖങ്ങളിൽ എന്നോട് ചോദിച്ചിട്ടുണ്ട് എത്ര കാലം താങ്കൾ ഈ രംഗത്തുണ്ടാകും എന്ന് മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതിയോടല്ല ഞാൻ ഈ രംഗത്തേക്ക് വന്നത് അതുകൊണ്ട് എൻ്റെ മുന്നോട്ടുള്ള യാത്രയെക്കുറിച്ചും ഞാൻ അജ്ഞാതനാണ് കാലവും നിങ്ങളും കൂടെ നിർക്കുന്ന കാലത്തോളം ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാകും എന്ന് മാത്രമേ പറയാൻ സാധിക്കൂ ഒരിക്കൽ കൂടി ഞാൻ ആധ്യത്മീയനായ പി വി സ്വാമിയെയും അദ്ദേഹത്തിൻ്റെ പത്നിയേയും ഓർക്കുന്നു പ്രിയപ്പെട്ട രംഗയേട്ടനെ ഓർക്കുന്നു ഈ പുരസ്കാരത്തിലേക്ക് ഈ ചടങ്ങിലേക്ക് എന്നെ സ്നേഹപൂർവം ക്ഷണിച്ച ചന്ദ്രകേട്ടിനോടും നിഷേധിക്കുന്നതോടും ഞാൻ ഞാൻ പറയുന്നു ജീവിതത്തിലെ ഈ നല്ല ജയ് ിൽ പങ്കെടുത്ത ബഹുമാന്യ അതിഥികൾക്കും അതിർത്തി നന്ദി പ്രകാശിപ്പിക്കുന്നതിനായി പിന്നയുടെ മക്കളുടെ മകനും ഹോസ്പിറ്റൽ പിതൃഭൂമി ഡയറക്ടറുമായ ഡോക്ടർ ടി കെ ജയകിഷ് ജയരാജനെ സാദരൻ ക്ഷണിക്കുന്നു Good evening to one and all. On behalf of P. V. Swami Memorial Trust, it's my pleasure and honor to convey the vote of thanks. The P. V. Swami Memorial Industrial and Socio-Cultural Award is presented annually to personalities who have been made outstanding contributions. To the industrial and socio cultural world. And this year, a most deserving person has been honored with this award. An actor for